ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം നാലാം വാക്യത്തിൽ ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനു തന്നെ എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തുവിലൂടെ ദൈവത്തിന്റെ കൃപ നമുക്ക് ലഭിക്കുകയും ഇവിടെ കഴിഞ്ഞുപോയ സാഹചര്യങ്ങളും നാം ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ നിന്നും ജീവിതത്തിന്റെ പുതുക്കത്തിലേക്ക് നാം നടക്കേണ്ടുന്ന മാർഗത്തെയുമാണ് പൗലോസ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. കൈനോട്ടീസ് എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് പുതുക്കം എന്ന പദത്തെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രഷ് അല്ലെങ്കിൽ ന്യൂ എന്ന അർത്ഥമാണ് ഈ വാക്കിനുള്ളത്. അതുകൊണ്ട് ജീവിതത്തിന്റെ പുതുക്കത്തിന് വേണ്ടി ദൈവം നമുക്ക് ക്രിസ്തു മുഖാന്തരം കൃപകളെ നൽകിയിരിക്കുന്നു എന്ന ബോധ്യം നമുക്ക് ഉണ്ടാകണം. അതിനാൽ ക്രിസ്തു ബോധത്തോടെ ജീവിതത്തിന്റെ പുതുക്കം എങ്ങനെ സാധ്യമാകും എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. എന്തും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് നാം ആദ്യമേ മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ ജനനം നാം തിരഞ്ഞെടുക്കുന്നതല്ല എന്നും നമ്മുടെ മരണം തെരഞ്ഞെടുപ്പാകാനും പാടില്ല എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ജീവിതം പുതുക്കത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ക്രിസ്തു രക്ഷയുടെയും മാർഗത്തിലൂടെ ആകുവാൻ നാം ശ്രദ്ധിക്കണം. ജീവിത നിയോഗങ്ങൾ വിധി പോലെ വന്നു ചേരുന്നതാകുവാൻ കാത്തിരിക്കരുതെന്നും സ്വയം തീരുമാനിച്ചും ദൈവോപദേശം ആരാഞ്ഞും മനുഷ്യരാൽ കെട്ടപ്പെട്ട ബന്ധനങ്ങളെ അഴിച്ച് ജീവിതഗതികളെ ക്രമപ്പെടുത്തുവാനും നമുക്ക് സാധിക്കണം. അറിഞ്ഞോ അറിയാതെയോ പിന്തുടരുന്ന പാതകളും രൂപപ്പെടുത്തുന്ന പദ്ധതികളുമാണ് ദിനവൃത്താന്തങ്ങൾ ക്രമീകരിക്കുന്നത് എന്നും ഏതു പരിസരത്ത് ജീവിക്കുന്നു, എന്തിനോട് ആഭിമുഖ്യം പുലർത്തുന്നു, എന്തിൻ്റെ പിറകെ സഞ്ചരിക്കുന്നു തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾക്കുള്ളിൽ നിന്നുമാണ് ജീവിതത്തിന്റെ നടപ്പാതകൾ രൂപം കൊള്ളുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നിർബന്ധങ്ങളിലൂടെ സഞ്ചരിച്ചു എന്നത് ന്യായീകരണങ്ങൾ മാത്രമാണെന്നും ക്രിസ്തുവിലൂടെ ലഭിച്ച സ്വാതന്ത്ര്യം ജീവിത പുതുക്കം ആകണമെന്നും നടന്ന വഴികളെക്കുറിച്ചുള്ള പശ്ചാത്താപം എത്ര നേരത്തെ ഉണ്ടാകുന്നുവോ അത്രയും നേരത്തെ നടക്കുവാനുള്ള വഴികളിൽ വെളിച്ചം ലഭിക്കുമെന്നും അവസാന നിമിഷങ്ങളിലെ തിരിച്ചറിവുകൾ ആർക്കും ഉപകാരപ്പെടില്ല എന്നുള്ള വിവിധ ബോധ്യങ്ങൾ നമുക്ക് ഉണ്ടാകണം. അതുകൊണ്ട് കഴിഞ്ഞതിൽ ഒതുങ്ങാതെ കഴിയാവുന്നതിൽ ആഞ്ഞും ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.